അത് എൻ്റെ മനസ്സിൽ നിന്നുള്ള ഒരു ഉദ്ദേശമില്ല, ഒരു ദുരുദ്ദേശമില്ല, അതെ സതുദ്ദേശം മാത്രം വെച്ചിട്ട് ഒരു അഭിമുഖത്തിൽ ലൈം ലൈറ്റിൽ ഉള്ള സമയത്ത് എല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല എന്നത് പറയാനാണ് ഉദ്ദേശിച്ചത്. ഒരിക്കലും നസീർ സാറിനെ പോലത്തെ മലയാള സിനിമയുടെ ദൈവം അല്ലെങ്കിൽ ഗോഡ് ഓഫ് മലയാള സിനിമേനെ ഒരു വിധത്തിലും തേജോവധം ചെയ്യാനോ മോശമായിട്ട് പറയാനോ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ അത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഇന്നലെയാണ് യു കെ നിന്ന് എത്തിയത്. അത് ഡൈവേർട്ടായി പോയി. അപ്പോൾ അതിന് ഞാൻ അതിന് വേദനയുള്ളവർക്ക് വേദനയുള്ളവർക്കല്ല അല്ലാത്തവർക്കും എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളവർ ചോദിച്ചു, നീ എന്താ?
Arun Vanaja Rana Pratap costume designer Rana Pratap.
ഞാൻ പറഞ്ഞു അതല്ല തെറ്റായിട്ട്, പക്ഷെ ഇത് എന്തോ ഒരു അപകടം പറ്റിയതുപോലെ എൻ്റെ ടങ് സ്ലിപ്പ് തന്നെയാണ്. അത് പറഞ്ഞ രീതി ശരിയായില്ല എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയാണെന്നുള്ളത്. അപ്പം എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതിന് മാപ്പ് പറയണമെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ട് നേരിട്ട് ഇവിടെ വന്നിട്ട്, കാരണം ഈ ന്യൂസ് ചാനലിൽ നിന്ന് കാണാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, പത്ത് പതിനഞ്ച് ദിവസം പുറത്തായിരുന്നു. സുരേഷ് ചേട്ടനും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ്റെ നസീർ ഫൈസലിക്കയും നാസറിക്കയും ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടി മാപ്പ് ഞാൻ എഴുതി കൊടുക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് കൊടുക്കുകയും, അവിടെ ഞാൻ ജനം ടി വിയിലായിരുന്നു, അവിടെ വെച്ച് എൻ്റെ ബൈറ്റ് എടുക്കുകയും പിന്നെ നിങ്ങളെ നേരിട്ട് കണ്ട് പറയണം. അതായത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേദനിച്ചിട്ടുണ്ടാവും. ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത്, എരിവും പുളിയൊക്കെ കൂട്ടുന്ന നാവല്ലേ, ഒരു തെറ്റുപറ്റി എന്നുള്ള രീതിയിൽ മാപ്പ് പറയുകയും ലോകത്തുള്ള എല്ലാ നസീർ കയുടെ നസീർ സാറിൻ്റെ ആരാധകരോടും മാപ്പ് ചോദിക്കുകയും, അദ്ദേഹത്തിൻ്റെ കാലിൽ വീഴുന്നത് ഒരു കുറച്ചിലല്ല, അത് കൂടുതലാണ്. അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല.